ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയണേ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഒരു 4 ഏലക്കായ്, പിന്നെ ഒരു 2 ചെറിയ കഷ്ണം കറാമ്പട്ട, പിന്നെ അതേപോലെ തന്നെ 3ഓ 4ഓ ചെറിയ കറാമ്പൂവില്ലേ അതിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു 2 സവാള ചെറുതാക്കി കട്ട് ചെയ്തത്, അതായത് കനം കുറച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യില്ല, അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു കറി അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണം. നല്ല രസമുണ്ട്. ആക്കി കഴിഞ്ഞപ്പം നമ്മൾ ചോറിലേക്കാണ് ആക്കിയത്, പത്തിരിയിലേക്കൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ അടിപൊളിയാവും കേട്ടോ. അങ്ങനെ ഞാനത് സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇല്ലേ നന്നായിട്ട് ചതച്ചത് അത് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും കരിവേപ്പിൻ്റെ ഇല അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടി എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് വേണ്ടിയത്. ഇതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ല തിക്കായി വരുന്നൊരു കറിയാണ് കേട്ടോ. പത്തിരീൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. കറക്റ്റ് നമ്മളെ ബട്ടർ ചിക്കൻ്റെ ഒക്കെ അതേ ഒരു ടേസ്റ്റ് തന്നെ തോന്നും. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഒന്ന് ചൂടായി വന്നാൽ അപ്പം കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂടി എടുത്തിട്ട് ഒന്ന് ഇളക്കി നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ അങ്ങനെ തന്നെ പിടിച്ചു പോകും. അപ്പം ഇടയ്ക്കൊന്ന് മൂടിയെടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണം അത്രത്തോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെന്താ, ഇനി അവസാനം ഇതിലേക്ക് തേങ്ങ ഇല്ലേ, തേങ്ങ നല്ലോണം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചതാണ്. അത് ഇതിലേക്ക് അവസാനം മാത്രം ഒഴിച്ചു കൊടുക്കുക. ചിക്കനൊക്കെ വെന്തെന്ന് ഉറപ്പായാൽ മാത്രം ഈ തേങ്ങ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയില്ലേ അതുകൂടെ അവസാനം ഇടാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. എന്തായാലും ഉണ്ടാക്കി നോക്കി. ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ്. കാരണം നമ്മൾ കുക്കറിലൊന്നല്ലല്ലോ ആക്കുന്നത്. കറക്റ്റ് ഒരു നല്ല തിക്കായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ.